ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? കോളേജ് ചെന്നിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് ഒന്നും നടക്കാത്തതുകൊണ്ട് കോളേജിലെ കണ്ടൻസ് ഒക്കെ കുറഞ്ഞുട്ടാ. അപ്പൊ നമ്മളിന്ന് കോളേജ് വിട്ടപ്പോൾ സാധനം കണ്ടെന്നേ, ഇതെന്താ പരിപാടി എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. നേരെ പിന്നെ വീട്ടിൽ ചെന്നിട്ടേ വെച്ച് പിടിച്ചു അങ്ങോട്ട്. സംഭവം വേറൊന്നുമല്ല, ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ട്രൈബൽസിന്റെ അടുത്തേക്ക് പോവാ. ചേച്ചിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോണതാ. ഓസിക്ക് ഞാനും കയറിയെന്ന് എനിക്ക് ഒരു കണ്ടന്റ് ആയല്ലോ. എൻ്റെ ഇമാജിനേഷനും റിയാലിറ്റി തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, ഞാൻ ഇമാജിൻ ചെയ്തത് നമ്മൾ ഈ മൂവിയിലേക്ക് കാണുന്ന ട്രൈബൽസില്ലേ അതുപോലെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവർ കുറച്ച് മോഡേൺ ആട്ടാ. ഇവരുടെയൊക്കെ ഒരു വീട്ടിൽ തന്നെ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ ഉണ്ടെന്നേ, നമ്മുടെ ഒന്നും വീട്ടിൽ പോലും ഇല്ലാന്ന്. പിന്നെ ഇവരുടെ വീടും ചുറ്റുപാടും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടാ. മതിലൊക്കെ കണ്ടില്ലേ, ഒരു മരം കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടുള്ളൂ ഇവര്. സംഭവം കണ്ട എന്റെ കിളി പോയിട്ട് അപ്പോഴേ സാറും പിള്ളേരും ക്യാമറ എടുത്തിറങ്ങിട്ടാ. വരുന്ന വഴിക്കാണ് ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു മഴയത്തോടെ പെടുമെന്ന്. പക്ഷെ മഴ എന്തോ ഭാഗ്യത്തിന് അവിടെ എത്തിയപ്പോൾ നിന്നുട്ടാ. അത് കാരണം നമ്മൾ കുറച്ചൊക്കെ വീഡിയോ ക്ലിപ്സ് ഒക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിട്ടാ. എന്തായാലും ഞങ്ങൾ വന്നത് കറക്റ്റ് സമയത്താട്ടാ. ഇന്ന് ഈ വീടിന്റെ കയറി താമസം, അതുകൊണ്ട് തന്നെ ഇന്നൊരു വലിയ പരിപാടി ഇവിടെ നടക്കണ കേട്ടാ. ഇവരുടെയൊക്കെ ലൈഫില്ലേ നമ്മളെ പോലെ അല്ല, അടിപൊളിയാ. നമ്മളൊക്കെ ഉണ്ടല്ലോ ഫ്യൂച്ചർ ആലോചിച്ച് ഇപ്പോഴേ ടെൻഷൻ അടിച്ചിരിക്കല്ലേ. ഇവരൊക്കെ ഉണ്ടല്ലോ അന്നത്തെ അത്താഴത്തിന് വേണ്ടി പണിയെടുക്കണു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങണു. ഇപ്പോഴാണ് എന്ത് രസാലേ അവരുടെ ഗ്രാമത്തിന്റെ തൊട്ടടുത്തുള്ള പുഴ. ഈ വഴി എന്താ ബ്ലോക്ക് ചെയ്തേക്കണെന്ന് അറിയോ? ഇത് മെയിൻ ട്രൈബൽസിന്റെ ഏരിയ. അങ്ങോട്ട് നമുക്ക് പെട്ടെന്ന് കടന്നു പോകാൻ പറ്റില്ല കേട്ടോ. ഇത് നമ്മൾ പിന്നെ പരിപാടി തുടങ്ങിട്ടാ. പരിപാടി തുടങ്ങി നമ്മൾ കാര്യം മനസ്സിലായി, ഇവിടെ ഫുട്ബോൾ കളിക്കുന്ന പ്ലേയേഴ്സ് ഒക്കെ ഉണ്ടെന്നേ. പിന്നെ അവിടുത്തെ എല്ലാവരും കൂടെ അവിടുത്തെ മെയിനായ ട്രൈബൽസ് ഡാൻസ് കളിച്ചിട്ടാ. ആ ഡാൻസിന് പാട്ട് പാടി ഈച്ചന്നെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ പുറത്തോട്ട് നോക്കിയപ്പോൾ ചെക്കന്തി നമ്മുടെ ബൂട്ടൊക്കെ ഓടിച്ചിരിക്കണേ. ഇപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിലെ ബൂട്ടാണ്ട് പിള്ളേർ കളിക്കാൻ പറ്റില്ല, ഇവിടുത്തെ പിള്ളേർ ബൂട്ടിട്ട് കളിക്കാന്നേ പറയാൻ പറ്റില്ല. ഭാവിയിൽ ഇന്ത്യൻ ടീമിലെല്ലാം കാണാൻ പറ്റുമെന്നേ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സാറിന്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടാ. പിന്നെ ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിട്ടാ.